ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. സൂപ്പർ കളക്ഷനാണ്, വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. പിന്നെ ഗീവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് സെമി ചന്ദേരി സിൽക്കാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ചന്ദേരി സിൽക്കാണ്, മേത്ത് കൊണ്ട് കയറുന്ന ഒന്നുമല്ല. അതിനകത്ത് ഒരു ഫുള്ളായിട്ടൊരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. പിന്നെ യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു വീവിങ്സ് വന്നേക്കുന്ന ഒരു ഡിസൈൻ, വീവിങ്സ് തന്നെ കേട്ടോ, പെയിന്റിങ്ങും അങ്ങനെയൊന്നുമല്ല. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിൽ എന്താ നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു സിംഗിൾ ഫ്ലവറിന്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട് ലോവർ പോർഷനിൽ. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. പിന്നെ സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ഇത് സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്, ബാക്കിലെ എൻഡിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമാണ്, വെറൈറ്റി ആയിട്ടുള്ള വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കളറുകളെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും ആ സെയിം മെറ്റീരിയൽ തന്നെ വരിക. എന്നിട്ട് അതിനകത്തൊരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. നാല് ഈ സൈഡെല്ലാം നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിലും ദാ ഇങ്ങനെ നല്ല രസമായിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തേക്കണത്. നല്ല രസമായിട്ടോ കാണാൻ. ബോട്ടം റയോൺ കോട്ടണിൽ വരണ വരുന്നത്, സെയിം കളർ തന്നെ റയോൺ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. ലോവർ പോർഷനിലും ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാ. ദുപ്പട്ടയുടെ ലോവർ പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് rate. Bottom same colour rayon കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ബാക്കി യോക്കിലെ ഡിസൈൻ സെയിം തന്നെയാണ്. ലോവർ പോർഷനിൽ നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ബാക്കിലും ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, സ്ലീവിന്റെ എൻഡിലും ഉണ്ട്. ദുപ്പട്ട എന്താ സെയിം തന്നെ മെറ്റീരിയലിൽ വരും. നല്ല രസമായിട്ടോ, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും, മേത്ത് കൊണ്ടുകയറൊന്നുമില്ല. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. വാഷ് ചെയ്യുമ്പോൾ കളർ പോകുന്നില്ല, വാഷബിൾ ഒക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാ. യോക്കിലെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയാ. പിന്നെ ലോവർ പോർഷനിലെ ആ ഫ്ലവറും കാണാൻ നല്ല രസാട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാ. പിന്നെ ഫുള്ള് ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ട് ലോവർ പോർഷനിൽ നല്ല ഡിസൈനൊക്കെ ആയിട്ട് വന്ന ദുപ്പട്ടയാ. ഈ ഒരു റേറ്റിന് നല്ല ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറ്റീരിയൽ സെയിം തന്നെയാ, പക്ഷെ ഡിസൈൻ വേറെ വന്നേക്കുന്നത്. രസമാട്ടോ കാണാനായിട്ട്. ഇതും ഒരു ബേബി യെല്ലോ ഷെയ്ഡാ വരിക. നല്ല രസമുള്ള ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാ വരുന്നത്. ഫുള്ള് ഗോൾഡൻ ബൂട്ടാസാ വരിക. എന്നിട്ട് അതിന്റെ ലോവർ പോർഷനിലാണ് നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നേക്കണേ. കണ്ടോ, ഇങ്ങനെയൊരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ലോവർ പോർഷനിൽ വന്നേക്കുന്ന ഡിസൈൻ ആട്ടോ. ഒറ്റ ഫ്ലവറേ കൊടുത്തിട്ടുള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്, വെറൈറ്റി ആയിട്ട് വന്ന കേട്ടോ. ഇത് പെയിന്റിംഗ് ഒന്നുമല്ല, വീവിങ്സ് തന്നെയാണ്. ഒറിജിനലായിട്ട് വീവ് ചെയ്ത് വെച്ചേക്കണ ഫ്ലവർ ആട്ടോ. പിന്നെ അതിന്റെ ബാക്ക് പോർഷനിലും ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതുണ്ടോ, ബാക്ക് പോർഷനിലെ എൻഡിൽ വരുന്ന ഡിസൈനും ഇത് സ്ലീവിന്റെ എൻഡിൽ വെക്കാനുള്ള ഡിസൈനും കേട്ടോ. സ്ലീവിനൊക്കെ സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തേക്കുന്നത്. നമുക്ക് നല്ല ലെങ്തും വിട്ടും ഒക്കെ കിട്ടും. അതുകൊണ്ട് സ്ലീവിനൊക്കെ സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും. രസമാട്ടോ. ഈ യോക്കിലൊന്നും വർക്കൊന്നും വേണ്ടാന്നുള്ളവർക്ക് ലോവർ പോർഷനിൽ നല്ല അടിപൊളിയായിട്ടൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ടയുടെ എൻഡിലും ഒരു വീവിങ്സാ വന്നേക്കണത്. പിന്നെ നാല് സൈഡും ഇങ്ങനെ ക്രോഷോ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. രസമല്ലേ? വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാ. സെയിം റേറ്റ് തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരും. ഫുള്ള് ഗോൾഡൻ ബൂട്ടാസാ വന്നേക്കുന്നത്. ബോഡി ഫുള്ള് സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെയും ലോവർ പോർഷനിലാണ് ഈ ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ ഈ ഡിസൈൻ? അടിപൊളി ഒരു ഫ്ലവറിന്റെ ഡിസൈനാ. വീവിങ്സ് തന്നെ വന്നേക്കുന്നത് കേട്ടോ. പെയിന്റിംഗ് ഒന്നുമല്ല, വീവ് ചെയ്ത് തന്നെ വെച്ചേക്കുന്ന. കളറൊന്നും പോയില്ല. രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്. നല്ല രസമല്ലേ? വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ, നമ്മൾ സ്ഥിരം കാണാത്ത വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ എൻഡിലും ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു ലൈറ്റ് സിയാൻ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് കളർ ചെറിയൊരു ലൈറ്റും ഡാർക്കും വേരിയേഷൻ വരും കയ്യിൽ കിട്ടുമ്പോൾ. എങ്ങനെയാണെങ്കിലും നമുക്ക് എടുത്തു കഴിയുമ്പോൾ കറക്റ്റ് കളർ കിട്ടില്ല, ചെറിയൊരു വേരിയേഷൻ വരും കേട്ടോ ലൈറ്റും ഡാർക്കും. അതിലും ഫുള്ള് ഗോൾഡൻ ബൂട്ടാസാണ് വന്നേക്കുന്നത്. പിന്നെ ലോവർ പോർഷനിലും കണ്ടോ നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ ഡിസൈനാണ് ഈ മെറ്റീരിയലിന്റെ ഹൈലൈറ്റ്. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ബാക്ക് പോർഷനിലും ചെറുതായിട്ട് ഒരു എൻഡിലൊരു ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ട് ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു സിമ്പിൾ ഡിസൈൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade light pink ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ വരുന്നുണ്ട്. കണ്ടോ, ഈ ഫ്ലവറിന്റെ ഡിസൈനും കാണാൻ നല്ല ഭംഗിയല്ലേ? നല്ല രസമുള്ളൊരു ഫ്ലവറാണ്. ലോവർ പോർഷനിൽ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിലും ഇതാ ഇങ്ങനെ സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും എൻഡിൽ ഈ ഡിസൈൻ വരും, സ്ലീവിന്റെ എൻഡിൽ ഈ ഡിസൈൻ വരും. രസം, ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. നമ്മൾ എപ്പോഴും കാണാത്ത ഒരു സ്റ്റൈല്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ട് ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈനും വരുന്ന ദുപ്പട്ടയാട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഒരു വെറൈറ്റി കളക്ഷൻ അല്ലേ വന്നേക്കണത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.